ഇടുക്കിയിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. നമ്മുടെ അരിക്കൊമ്പനെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. അരിക്കൊമ്പൻ തകർത്ത കുറേ വീടുകൾക്ക് അന്ന് വനം വകുപ്പ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പതിവ് നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. ശാന്തൻപാറയിൽ അരിക്കൊമ്പനടക്കമുള്ള കാട്ടാനകൾ ഇടിച്ചു നിരത്തിയത് ഒന്നും രണ്ടുമല്ല, 100-ലധികം വീടുകളാണ്. ശങ്കരപാണ്ഡ്യൻമേട്ടിൽ അരിക്കൊമ്പൻ തകർത്ത വീടുകൾ ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല. നഷ്ടപരിഹാരം കിട്ടാത്തതിനാൽ നിരവധി ആളുകൾ മേഖലയിൽ നിന്ന് കുടിയൊഴിഞ്ഞു. ആനശല്യം രൂക്ഷമായതിനാൽ ഭയം മൂലം ഇവിടുത്തെ തോട്ടങ്ങളിലേക്ക് തൊഴിലാളികൾ ജോലിക്കെത്താതെയുമായി. പ്രതിരോധ മാർഗങ്ങൾ പേരിനു മാത്രമാണ് ഇപ്പോഴുമുള്ളത്. പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ശാന്തൻപാറ പഞ്ചായത്ത് പ്രസിഡന്റ്. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഏതാണ്ട് 150ഓളം വീടുകൾ നമ്മുടെ ഈ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായിട്ട് തന്നെ അരിക്കൊമ്പൻ തകർത്ത വീടുകളുണ്ട്. അവർക്കാർക്കും ഒരു രൂപ പോലും നഷ്ടപരിഹാരം ഇന്ന് കൊടുക്കുന്നതിന് ഇതുവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊരു ഇടപെടലുണ്ടായിട്ടില്ല. വലിയ രോഷം ഈ പ്രശ്നത്തിൻ്റെ പേരിൽ ഈ മേഖലയിൽ നിലനിൽക്കുകയാണ്. അതൊരുപക്ഷെ ഇന്നലെയും നാളെ സമര രൂപത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ള ആളുകളെ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവരെ വീട് വെച്ച് കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി അവരെയൊക്കെ പുനരധിവസിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ആളുകൾ പേടിച്ചിട്ട് ഈ തോട്ടങ്ങളിൽ ഒരു ജോലി എടുക്കാൻ കഴിയുന്നില്ല, കാട് പിടിച്ച് ഈ ഏരിയ എല്ലാം കിടക്കുകയാണ്.
സന്ദീപ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sandeep Rajakkad, very good morning, happy Republic Day Sandeep.
Happy Republic Day. Good morning doctor Arunkumar.
Yes Sandeep, Arikomban തകർത്തുപോയ വീടുകൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും അവരെയൊക്കെ ചേർത്ത് പിടിക്കുമെന്നൊക്കെ അന്നും വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായി. ഒന്നും നടന്നില്ലല്ലേ?
ഒന്നും നടക്കുന്നു പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പദ്ധതി പോലും നടപ്പിലാക്കുവാൻ വനം വകുപ്പിന് ഇടുക്കി ജില്ലയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ മനുഷ്യജീവനുകൾ നഷ്ടമാകുമ്പോഴും വാഗ്ദാനങ്ങൾ നൽകി, ഇല്ലെങ്കിൽ ഉറപ്പുകൾ നൽകി താൽക്കാലികമായി തടിയൂരുന്ന നിലപാട് വനം വകുപ്പ് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. 100-ലധികം വീടുകൾ, ഏതാണ്ട് 150ഓളം വീടുകളാണ് ഈ മേഖലയിൽ ചെറു ഇടിച്ച് തകർത്തിട്ടുള്ളത്. അതിൽ പൂർണ്ണമായി തകർത്തിരിക്കുന്ന വീടുകൾ 100-ലധികമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ വീടുകൾക്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശങ്കരപാണ്ഡ്യൻ മെട്ടിലാണ് ഏറ്റവും ഒടുവിൽ അരിക്കൊമ്പൻ വീടുകൾ തകർത്തത്. 6ഓളം വീടുകൾ അവിടെ ഇടിച്ചു നിരത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മളടക്കം അന്നത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അന്ന് വനം വകുപ്പ് ഏറ്റവും ആദ്യം നടപ്പിലാക്കുക ഈ ദൗത്യം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ നഷ്ടപരിഹാരത്തുക വിതരണം നടത്തുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനോ ഈ നഷ്ടപരിഹാരം വിതരണം നടത്തുന്നതിനോ ഒരു നടപടിയും വനംവകുപ്പ് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പല ആളുകളും അവിടെ നിന്ന് കുടിയൊഴിഞ്ഞു പോവുകയാണ്. കാരണം വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുവാൻ കഴിവില്ലാത്തവർ മറ്റു മേഖലകളിലേക്ക് പലായനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ 150ഓളം ആളുകൾ, ഇല്ലെങ്കിൽ കർഷക തൊഴിലാളികളായിട്ടുള്ള ആളുകൾ 150ഓളം 200ഓളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ 50-ൽ താഴെ മാത്രം ആളുകളാണ് ആ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള തോട്ടം മേഖലകളിൽ ജോലിക്ക് പോലും ആളെ കിട്ടാതില്ലാത്തതിനാൽ ആ തോട്ടങ്ങൾ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥിതിയുണ്ട്. കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ തോട്ടങ്ങളിലേക്ക് ഈ ആളുകൾ എത്താത്തതാണ് വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തോട്ടം പോലും ഉപേക്ഷിക്കുന്ന ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പേരിന് മാത്രം അന്ന് വലിയ പ്രതിഷേധമുയർന്നപ്പോൾ ഈ ഇടിച്ച വീടുകളിൽ ഒന്നോ രണ്ടോ വീടുകൾക്ക് മാത്രം ഫെൻസിങ് ഇട്ട് കൊടുക്കുന്ന ഒരു നടപടി വനംവകുപ്പ് സ്വീകരിച്ചു. എന്നാൽ ആ ഫെൻസിങ് പോലും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ ഇപ്പോൾ പ്രവർത്തനരഹിതമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അരിക്കൊമ്പൻ ദൗത്യത്തിന് ശേഷം വനം വകുപ്പ് ഈ മേഖലയിൽ ആകെ ചെയ്തിരിക്കുന്നത് പന്നിയാറിലെ റേഷൻ കടയ്ക്ക് ഫെൻസിങ് ഇടുകയും ഈ ശങ്കരപാണ്ഡ്യം മെട്ടിലെ രണ്ടോ മൂന്നോ വീടുകൾക്ക് മാത്രം ഫെൻസിങ് ഇടുകയുമാണ് ചെയ്തിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും ധനസഹായം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് മരണപ്പെട്ട കുടുംബങ്ങൾക്ക് ഇനിയും പണം നൽകാനുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാട്ടാന ആക്രമണത്തിൽ നിന്ന് പരിക്കേറ്റിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നവരുണ്ട്. അവർക്കൊന്നും ഒരു രൂപ പോലും വനംവകുപ്പിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങിയും നാട്ടുകാരുടെ സഹായത്തോടെയുമാണ് ഇവരെല്ലാം ചികിത്സയടക്കം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ,
എന്തായിരുന്നാലും ഈ വീടുകൾ തകർക്കുമ്പോൾ, കയറിക്കിടക്കാൻ ഇടമില്ലാത്ത തൊഴിലാളികളുടെ വീടുകൾ നശിപ്പിക്കുമ്പോൾ അതിന് ഒരു രൂപ പോലും ധനസഹായം നൽകാതെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധാർഹം. എന്തായിരുന്നാലും ശാന്തൻപാറയാണ് ഇടുക്കി ജില്ലയിൽ ഏറ്റവും വലിയ സമരങ്ങൾക്ക് സാക്ഷിയായത്. അവർ വീണ്ടും സമരത്തിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് അടക്കം നൽകിയിരിക്കുന്നത്.
ഗൗരവമായിട്ട് വനംവകുപ്പ് അവരുടെ ഈ ആശങ്കകൾ പരിഹരിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല സന്ദീപ്.
ആ ഒരു നടപടി വളരെ വേഗത്തിലാക്കണം എന്നുള്ളതാണ്.